ചായയും കാപ്പിയും എല്ലാവരുടെയും പ്രിയപ്പെട്ട പാനീയമാണ്. ഭൂരിഭാഗം പേരും തങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ ഒരു കപ്പ് കാപ്പിയിൽ നിന്നോ ചായയിൽ നിന്നോ ആയിരിക്കും. ഉന്മേഷത്തോടെ ഇരിക്കാൻ ഇവ രണ്ടും സഹായിക്കുമെന്നതാണ് അതിന് പലരും പറയുന്ന കാരണം. നിരവധി ആരോഗ്യ ഗുണങ്ങളും ചായയ്ക്കും കാപ്പിക്കും ഉണ്ട്. എന്നാൽ ഇപ്പോഴിതാ I C M R ചായയുടെയും കാപ്പിയുടെയും കാര്യത്തിൽ വിലപ്പെട്ട ഒരു നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ചായയുടെയും കാപ്പിയുടെയും ഉപയോഗത്തിൽ മിതത്വം പാലിക്കണമെന്നാണ് I C M R പറയുന്നത്. ഇന്ത്യയിലുടനീളമുള്ള ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷന്റെ പങ്കാളിത്തത്തോടെ I C M R അടുത്തിടെ പതിനേഴ് പുതിയ ഭക്ഷണ മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ചായയിലും കാപ്പിയിലും കഫീൻ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ശാരീരിക പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതുമായാണ് I C M R ഗവേഷകർ പറയുന്നത്. ചായയോ കാപ്പിയോ പൂർണ്ണമായും ഒഴിവാക്കാൻ അവർ ആളുകളോട് ആവശ്യപ്പെടുന്നില്ല എങ്കിലും ഈ പാനീയങ്ങളിലെ കഫീൻ ഉള്ളടക്കത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ അവർ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. ഒരു കപ്പ് ബ്രൂ കോഫിയിൽ എൺപത് മുതൽ നൂറ്റി ഇരുപത് മില്ലിഗ്രാം കഫീൻ, ഇൻസ്റ്റന്റ് കാപ്പിയിൽ അൻപത് മുതൽ അറുപത്തി അഞ്ച് മില്ലിഗ്രാം കഫീനും ചായയിൽ മുപ്പത് മുതൽ അറുപത്തി അഞ്ച് മില്ലിഗ്രാം കഫീനും അടങ്ങിയിട്ടുണ്ട്. കഫീൻ ഉപയോഗം മുന്നൂറ് മില്ലിഗ്രാമിൽ കവിയരുതെന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നിരുന്നാലും ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുൻപും ശേഷവും കാപ്പിയും ചായയും ഒഴിവാക്കണമെന്നാണ് ആവശ്യം. കാരണം ഈ പാനീയങ്ങളിൽ ടാനിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ ശരീരത്തിൽ ഇരുമ്പ് ആഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തുമെന്നും I C M R പറയുന്നു. ശരീരം ഭക്ഷണത്തിൽ നിന്ന് ആഗിരണം ചെയ്യുന്ന ഇരുമ്പിന്റെ അളവ് കുറയ്ക്കാൻ ടാനിന് കഴിയും. ഭക്ഷണത്തിൽ നിന്ന് നിങ്ങളുടെ രക്തത്തിൽ പ്രവേശിക്കുന്ന ഇരുമ്പിന്റെ അളവ് കുറയ്ക്കാനും ടാനിന് സാധിക്കും. ശരീരത്തിലുടനീളം ഓക്സിജൻ വഹിക്കുന്ന ചുവന്ന രക്താണുക്കളിലെ പ്രോട്ടീനായ ഹീമോഗ്ലോബിൻ നിർമ്മിക്കുന്നതിന് ഇരുമ്പ് അത്യന്താപേക്ഷിതമാണ്. ഊർജ ഉൽപാദനത്തിനും കോശങ്ങളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും ഇത് പ്രധാനമാണ്. ഇരുമ്പിന്റെ അളവ് കുറയുന്നത് ഇരുമ്പിന്റെ കുറവിനും അനീമിയ പോലുള്ള അവസ്ഥകൾക്കും കാരണമാകുന്നു. ക്ഷീണം അല്ലെങ്കിൽ ഊർജക്കുറവ്, ശ്വാസതടസ്സം, ഇടയ്ക്കിടെയുള്ള തലവേദന, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വിളറിയ ചർമ്മം, ഐസിനോടുള്ള ആസക്തി, മുടികൊഴിച്ചിൽ എന്നിവയാണ് ഇരുമ്പിന്റെ അഭാവത്തിന്റെ ലക്ഷണങ്ങൾ. കുറഞ്ഞ എണ്ണയുപയോഗം, പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, മാംസം, സമുദ്രവിഭവങ്ങൾ എന്നിവ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണമെന്ന് മെഡിക്കൽ പാനലിന്റെ മറ്റ് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. പ്രോട്ടീൻ സപ്ലിമെന്റുകൾ കഴിക്കരുതെന്നും പഞ്ചസാരയും ഉപ്പും പരിമിതപ്പെടുത്തുകയും ഭക്ഷണത്തിൽ എണ്ണയുടെ അളവ് കുറയ്ക്കണമെന്നും I C M ആറിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. നാരങ്ങാ വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് പലരും കരുതുന്നത്. എന്നാൽ ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് ദോഷം ചെയ്യുമെന്നും പോഷകാഹാര വെൽനസ് വിദഗ്ധനായ നേഹ സഹായ പറയുന്നു. തേനിന് പഞ്ചസാരയേക്കാൾ കൂടുതൽ കലോറിയും ഗ്ലൈസമിക് ഇൻഡെക്സും കൂടുതലാണ്. ഇത് വിപണിയിൽ കിട്ടുന്ന പല തേനുകളും വ്യാജമാണ്. പഞ്ചസാര സിറപ്പുകളാണ് ഭൂരിഭാഗം തേനുകളിലും അടങ്ങിയിരിക്കുന്നത്. ദിവസവും തേനും നാരങ്ങാ വെള്ളവും കുടിക്കുന്നത് ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും.
വെറും വയറ്റിൽ മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുക. മധുരമുള്ള പ്രഭാത ഭക്ഷണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. കൂടാതെ പെട്ടെന്ന് തന്നെ വിശക്കാനും ഇത് കാരണമാകും. അതുകൊണ്ട് പ്രോട്ടീനും വിറ്റമിനുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.